മക്കൾ എന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് അതൊരനുഭൂതിയാണ്, ഒരനുഭവമാണ്. അതിലെല്ലാം ഉപരിയായിട്ട് മക്കൾ അമ്മമാരുടെ ജീവിതമാണ്, ജീവിത സപര്യയാണ് എന്ന് പറയാം. കാരണം ഒരമ്മയ്ക്ക് ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ ലഭിക്കുന്നത് അതോടുകൂടിയിട്ടാണ് ആ സ്ത്രീയുടെ ജന്മം സുകൃതമാകുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്, എന്നാണ് തീർച്ചയായിട്ടും നമ്മളൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഒൻപത് മാസം നമ്മൾ അമ്മമാരെപ്പോഴും പറയാറുണ്ട്, ഞാൻ നിന്നെ പത്ത് മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ചതാണ് എന്നുള്ള കാര്യം. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. പത്ത് മാസം അമ്മ നമ്മളെ അത്രമാത്രം കെയറിങ്ങോട് കൂടി നമ്മളെ വയറ്റിൽ ചുമന്നിട്ടാണ് നമ്മളെ പ്രസവിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലുള്ള ഏറ്റവും വലിയ വേദന, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് ചോദിച്ചാലത് നമ്മളുടെ പ്രസവ വേദന തന്നെയാണ്. അതിനെ നമുക്കത് അളക്കുവാനായിട്ട് ധാരാളം ആളുകൾ അതിന് ശാസ്ത്രീയമായിട്ട് പല പര്യവേഷണങ്ങളും നടത്തിയിട്ടുണ്ട്. കാരണം അത്രമാത്രം പെയിൻഫുൾ ആണത്. ഞാനത് മുൻപൊന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളുടെ ഒരേ എല്ല് നമുക്ക് ചതയുകയോ ഒടിയുകയോ ചെയ്യുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, വേദന കാരണം തിരിയാൻ പറ്റില്ല, മറിയാൻ പറ്റില്ല, എത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന മാത്രമല്ല നമുക്കിത് സമ്മാനിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഇരുപത്തിനാല് അസ്ഥികൾ ഒരുമിച്ച് ഒടിയുന്ന വേദനയാണ് ഒരു സ്ത്രീ സഹിച്ച് നമ്മളെ ഭൂമിയിലേക്ക് ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. ഭൂമിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾ നമ്മളെ എന്താണ് ചെയ്യുന്നത്? സ്ത്രീയെ നമ്മളെ മുലയൂട്ടി, നമ്മളെ നിലത്ത് വയ്ക്കാതെ, നമ്മളെ തലയിൽ വയ്ക്കാതെ, നമ്മളെ കയ്യിൽ മാറോട് ചേർത്തിട്ട് നമുക്കൊരു പനി വരാതെ നമ്മളെ അതുപോലെയാണ് നമ്മളെ കെയർ ചെയ്തിട്ട് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ അതിനുശേഷം നമ്മളെ പിച്ച് വെച്ച് നമ്മളെ ഒന്ന് വളർത്തി, നമ്മളെ നടത്തി, നമ്മളെ അക്ഷരം പഠിപ്പിച്ചു, നമ്മളെ പറയാൻ പഠിപ്പിച്ചു, നമ്മളെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചു, നമ്മളുടെ എല്ലാം നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ഒരു വലിയൊരു പാഠശാലയാണ് നമ്മളുടെ അമ്മ. അതിനുശേഷം ഒരു മൂന്ന് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള, I mean നടന്നൊക്കെ പോകാനുള്ള ഒരു പരുവമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അമ്മ നമുക്കൊരല്പം സ്വാതന്ത്ര്യം തരികയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മ നമ്മളെ പേറുന്നത് അവളുടെ മനസ്സിലാണ്. മരണം വരെ ഇതിങ്ങനെ അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ലോകത്തെല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. ഇതിനൊക്കെ വിരുദ്ധമായിട്ട്, ഇതിനൊക്കെ എതിരായ ചില അമ്മമാരുണ്ട്. അതേക്കുറിച്ചും ഒന്ന് പറയാതിരിക്കാൻ വയ്യ. റീസെൻ്റ്ലി കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ വായിച്ച് കാണുമായിരിക്കും, ഒരു പിശാചിനിയായിട്ടുള്ള സ്ത്രീയെ തൻ്റെ പഴയ പൂർവ്വകാല കാമുകനെ കണ്ടുമുട്ടിയപ്പോൾ കാമുകനോടൊത്ത് കാമാതുരയായിട്ട് ജീവിക്കുവാനായിട്ട് തൻ്റെ പൊന്നോമനയായിട്ടുള്ള മൂന്ന് ആൺകുഞ്ഞുങ്ങളെ, അഞ്ചും ഏഴും ഒൻപതും വയസ്സുള്ള മൂന്ന് ആൺകുഞ്ഞുങ്ങളെ അവൾ എന്ത് ചെയ്തു? അവളെന്നൊക്കെ ഞാൻ ഇതിനകത്ത് വളരെ മനഃപൂർവ്വം ഞാൻ പ്രയോഗിക്കുന്നതാണ്. അല്ലെങ്കിൽ ഞാനൊരിക്കലും ഒരു സ്ത്രീയെ പോലും അങ്ങനെയൊന്നും ഞാൻ സംബോധന ചെയ്യാറില്ല. ഇത്തരത്തിലുള്ള പിശാചിനികളായിട്ടുള്ള ആൾക്കാരെ നമ്മൾ അങ്ങനെ സംബോധന ചെയ്തല്ലേ പറ്റുകയുള്ളൂ. അവരെ ആ മൂന്ന് പിഞ്ചോമനകളെയും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വിഷം കൊടുത്ത് കൊല്ലുകയാണ് ഉണ്ടായതെന്ന് ആലോചിച്ച് നോക്കൂ. അവരെ സ്ത്രീ എന്ന് പറയാനൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. അവരൊന്നും സ്ത്രീകളല്ല, ഏതോ രാക്ഷസി. ഇങ്ങനെ നമ്മളുടെ അറിയാം, നമ്മളിങ്ങനെ പഴയ കഥകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ രാക്ഷസികളെക്കുറിച്ചും which craft മന്ത്രവാദികളെ കുറിച്ചിട്ടൊക്കെ, ചുട്ടു തിന്നുന്ന മന്ത്രവാദികളൊക്കെ ഉണ്ട്. മനുഷ്യരെ കുഞ്ഞുങ്ങളെയൊക്കെ തീയിലേക്കിട്ട് ചുട്ടു തിന്നുന്നതായിട്ട് നമ്മൾ കഥകളൊക്കെ പഠിച്ചിട്ടുണ്ട്. പണ്ട് ചില മിത്തുകളിലും ഗ്രീക്ക് പുരാണങ്ങളിലും മറ്റുള്ള പഴയ നാടോടി സോവിയറ്റ് നാടോടി കഥകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരും നമ്മളുടെ ഇടയിലുണ്ട്. മുൻപ് അതുപോലെ തന്നെ ഞാനൊരു കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ കൊച്ചിനെ ബക്കറ്റിൽ, പിറന്ന കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്നു, വലിച്ചെറിഞ്ഞു കൊന്നു. അങ്ങനെ കുറേ ധാരാളം ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുന്ന, അതെന്തിൻ്റെ പേരിലാണെന്ന് എന്ന് ചോദിച്ചാൽ അത് വെറും കാമത്തിന് വേണ്ടി മാത്രം, തൻ്റെ കാമുകനുമായിട്ട് രമിക്കുവാനായിട്ട് കുഞ്ഞുങ്ങളൊരു തടസ്സമാകുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കുവാനായിട്ട് അങ്ങനെ ചെയ്യുന്ന പല പ്രക്രിയകളും നമ്മൾ പലതരത്തിലുള്ള കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ധാരാളം അനുദിവസം അത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, മുൻപ് ഇത്തരത്തിലുള്ള കഥകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കേൾക്കുക അത്യപൂർവമായിട്ടാണ്. നമ്മൾ ടെലിവിഷനിലോ അല്ലെങ്കിൽ പത്രത്തിലോ മാധ്യമങ്ങളിലോ ഒക്കെ വളരെ സമയം കൂടി വല്ലപ്പോഴുമൊക്കെ ഒന്ന്, അതായത് ലക്ഷത്തിലൊന്നെന്ന് പോലും നമുക്ക് പറയാനായിട്ട് സാധിക്കുമായിരുന്നില്ല കുറച്ച് മുൻപ് വരെ. ആ കാലഘട്ടമൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ആയിരം സ്ത്രീകളുടെ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ, ഒരു ആനുപാതികമായിട്ടുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് ആ ആയിരത്തിൽ ഒന്നെന്നുള്ള രീതിയിൽ എത്തിയിരിക്കുന്നു. കാരണം ഏതെങ്കിലും രീതിയിലേക്കുള്ള ചതിയ, വഞ്ചന, പീഡ പീഡനം അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾക്കൊക്കെ സുപരിചിതമായിരിക്കുകയാണ്. അപ്പോൾ സമയം എന്താണ്, നമ്മളുടെ കാലചക്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അമ്മമ്മ അമ്മയും അമ്മമാർക്ക് മക്കൾ എന്ന് പറയുന്നത് ആ പഴയ പവിത്രമായിട്ടുള്ള സുദൃഢമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവീകമായിട്ടുള്ള ആ ബന്ധമൊക്കെ എന്നോ മാറി മറിഞ്ഞു പോവുകയാണ്. കാരണം നമുക്കറിയാം, ലോകാവസാനത്തിൻ്റെ നാളുകളാകുമ്പോഴേക്കും, ഞാൻ ഇതിനകത്ത് ലോജിക്കില്ലായ്മ പറയുന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം ലോകാവസാന കാര്യം കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും നടക്കാത്തത് നമ്മുടെ സമൂഹത്തിൽ പലതും നടക്കും, പല രീതികളും ആകും. ആളുകൾ പരസ്പരം തലതല്ലി കീറും, മൃഗങ്ങളായി മാറും, പരസ്പരം മനുഷ്യനെന്നുള്ളവർ മൃഗങ്ങളായി മാറും എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മൃഗത്തിന് അവർക്ക് വകതിരിവില്ലാത്തതുകൊണ്ട് സ്വന്തം കുഞ്ഞുങ്ങളുമായിട്ട് വരെ ഇപ്പോൾ പട്ടിയുടെയും പൂച്ചയുടെയും ആനയുടെയും അതിപ്പോൾ അവർ പോലും അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, അത്തരത്തിൽ പിന്നെ ഇണ ചേരുന്ന മൃഗങ്ങളുണ്ട്. അതിനകത്ത് ഒരു ഒരേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറുക്കൻ അങ്ങനെയാണ്. കുറുക്കൻ്റെ ഒരു പ്രത്യേകത ഞാനിപ്പോൾ പറയുകയാണ്. കാരണം ഒരു ആൺകുറുക്കന് അവൻ്റെ ജീവി ആ കുറുക്കൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു ഭാര്യ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ഒരു കുറുക്കന് ഒരു പെൺകുറുക്കനുമായിട്ടുള്ള ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ പെൺകുറുക്കൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ജീവിതകാലം മുഴുവനും ആൺകുറുക്കൻ വേറെ ഒരു പെൺകുറുക്കന്മാരുമായിട്ടും ഒരിക്കലും അവർ പിന്നെ ലൈംഗികതയിൽ അങ്ങനെ ഏർപ്പെടാറില്ല. അവർ വിഭാര്യനായിട്ട് അങ്ങനെ തന്നെ ജീവിക്കുകയാണ് ചെയ്യുക. കുറുക്കൻ്റെ മാത്രം പ്രത്യേകതയാണത്. പക്ഷേ അവിടെയും വേറൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു പെൺകുറുക്കനും ആൺകുറുക്കനും ഉണ്ടെങ്കിൽ ആൺകുറുക്കൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പെൺകുറുക്കന്മാർക്ക് പ്രത്യേകതയുണ്ട്. അവരാരുമായിട്ടെങ്കിലുമൊക്കെ രമിക്കാനും ആരുമായിട്ടെങ്കിലുമൊക്കെ ഇതുപോലുള്ള ശാരീരികമായിട്ടുള്ള കാര്യങ്ങളിൽ പെൺകുറുക്കന്മാർ പോകും. പക്ഷേ ആൺകുറുക്കന്മാർ അങ്ങനെയല്ല. അവരുടെ ജീവിതത്തിൽ ഒരു പെൺകുറുക്കൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മൃഗങ്ങൾക്ക് പോലും അത്രയും വകതിരിവുണ്ട്, ചില മൃഗങ്ങൾക്ക് പോലും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു നിങ്ങൾക്ക് എനിക്ക് പറയാൻ ലജ്ജയുണ്ടോ എന്ന് ചോദിച്ചാൽ ലജ്ജയുടെ ആ ആ സീമയൊക്കെ ഇപ്പോൾ കടന്നു പോയിരിക്കുന്നു. കാരണം നമ്മളുടെ സമൂഹത്തിൽ നമ്മളുടെ ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് പറയാതിരിക്കുവാൻ വയ്യ. ഒരു അമ്മയാണ് മകനെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് വയസ്സ് നാൽപ്പത് വയസ്സാണ് അമ്മയ്ക്ക് വയസ്സുള്ളത്. മകന് ഇരുപത്തിരണ്ട് വയസ്സാണുള്ളത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള സ്വന്തം മകനെ അമ്മ വിവാഹം കഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക? ഈ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതിന് മുൻപ് നമ്മളൊക്കെ ദൈവമേ ഞാൻ എന്നെ അങ്ങ് ഇല്ലാതാക്കിയാലോ എന്ന് പോലും പറയേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മൾ മൃഗങ്ങളല്ല. മൃഗങ്ങൾ പോലും ചെയ്യാത്ത ചില കാര്യങ്ങളാണ് ഇപ്പോഴത്തെ മനുഷ്യർ ചെയ്തു കൂട്ടുന്നത്. എന്തിനാണ് അതിൻ്റെ പിന്നിലെ കാര്യം എന്താണ്? മകനോടുള്ള അമിതമായ സ്നേഹമോ അല്ല അമിതമായ വാത്സല്യമോ മകനെ കൺവിട്ടിൽ നിന്ന് ദൂരേക്ക് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിന് കിട്ടുന്ന ഒരു ലൈസൻസ് കൂടിയാണ് ഈ വിവാഹം എന്ന് പറഞ്ഞാൽ. സ്വന്തം ഭർത്താവിനെ പിന്തള്ളിയിട്ട് പുറത്താക്കിയതിന് ശേഷം സ്വന്തം മകനെ താൻ പ്രസവിച്ച് വളർത്തിയ, പിന്നെ ഭക്ഷണം കൊടുത്ത് പിന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ട് കൈപിടിച്ച് നടത്തി വളർത്തിയ സ്വന്തം മകനെ നാൽപ്പതുകാരിയായ ഒരു സ്ത്രീ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇവരെ നമ്മളുടെ ഭാരതീയ സമൂഹത്തിൽ പണ്ടൊക്കെ ഈ വല്ല കഥകളിലോ ഉപകഥകളിലോ ചില മിത്തുകളിലൊക്കെ അതിനകത്ത് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. മറ്റു പല കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിട്ടുള്ള പല സംഗതികളും നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ പുരാണങ്ങളിലും, എസ്പെഷ്യലി ഹിന്ദു പുരാണങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ധാരാളം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അതിനെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മ സ്വന്തം മകനെ വിവാഹം കഴിക്കുക, അവരുമായിട്ടുള്ള മറ്റുള്ള സോഷ്യൽ മീഡിയയിലും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പറയുക, ആൾക്കാർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുക, അവരുമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ചില ചില കാര്യങ്ങളൊക്കെ പിന്നെ പുറം ലോകത്തേക്ക് പങ്കുവയ്ക്കുക, അത്തരത്തിലുള്ള തികച്ചും മ്ലേച്ഛമായിട്ടുള്ള വൃത്തികെട്ട ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ആയിരിക്കുന്നു. ഇതൊരു പക്ഷേ ഞാൻ പറഞ്ഞു, ഇതൊരു പക്ഷേ കോടികളിൽ ഒരു ഒരു ഒന്ന് എന്നുള്ള ഒരു വാർത്തയായിരിക്കാം. നമുക്ക് ധാരാളം നൂറ് കോടിയിലൊക്കെ കഴിഞ്ഞു പോയി നമ്മുടെ ജനസംഖ്യയൊക്കെ. അപ്പോൾ ആ കോടിയിൽ ഒന്ന് എന്നുള്ള അനുപാതത്തിലായിരിക്കാം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ഈ അമ്മ മകനെ വിവാഹം കഴിച്ചു, അമ്മയും മകനുമായിട്ടുള്ള ശാരീരിക ബന്ധവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുവെങ്കിൽ, ഈ സമയത്ത് ഇത്തരുണത്തിൽ അങ്ങനെ പറയുന്നുവെങ്കിൽ കുറേ കഴിയുമ്പോൾ ഈ കോടികൾ ലക്ഷങ്ങളായി മാറും, ലക്ഷങ്ങളിൽ ഒന്നായി മാറും, പിന്നെ അത് പതിനായിരത്തിലോ ആയിരത്തിലോ ഒന്നായി മാറും, പിന്നെ അതൊരു സാധാരണ സംഭവമായി മാറുന്ന ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തുന്ന, അങ്ങനെ കേൾക്കേണ്ട ഗതികേട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഞാൻ പറഞ്ഞു, മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കോടികളിലോ ലക്ഷങ്ങളിലോ ഒക്കെ ആയിരുന്നു അമ്മമാരെ സ്വന്തം കുഞ്ഞുങ്ങളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക, ചുട്ടുകൊല്ലുക, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മുക്കിക്കൊല്ലുക, ഇതൊക്കെ ലക്ഷങ്ങളിൽ ഒന്ന് മാത്രമൊക്കെ ആയിരുന്നല്ലോ നമ്മൾ മുൻപൊക്കെ കേട്ടിരുന്നത്. ആദ്യം കോടികളിലായിരുന്നു, പിന്നെ ലക്ഷങ്ങളിലേക്ക് എത്തി, പിന്നീട് അതിപ്പോൾ ആയിരങ്ങളിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. നമുക്കെപ്പോഴും അറിയാം, മിക്കവാറും അതൊക്കെ ഒരു സാധാരണ ഒരു അമ്മ മകനെ കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊന്നു, വെള്ളത്തിൽ മുക്കി കൊന്നു, അല്ലെങ്കിൽ തീയിട്ട് കൊന്നു, വിഷം കൊടുത്ത് കൊന്നു എന്നൊക്കെ പറയുന്നത് ഇപ്പോഴൊരു സാധാരണ സംഭവം പോലെ ഒരു വികാരവുമില്ലാതെ നമ്മൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്ന സംഭവങ്ങളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് അമ്മയും മകനുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് കേൾക്കുമ്പോഴേക്കും നമുക്കൊരു ഞെട്ടലുണ്ടാകും, നമുക്കൊരു തരിപ്പുണ്ടാകും. ദൈവമേ, ഞാൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ലോകാവസാനമായോ ദൈവം? ഇതൊക്കെയാണ് ലോകാവസാനത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വലിയ അഗ്നിഗോളം വീണ് താഴേക്ക് വീണിട്ട് നമ്മളൊക്കെ കത്തിച്ചാമ്പലായി പോകുന്നല്ല. ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും മട ഇങ്ങനെ നടമാടും. നടമാടി നമ്മളൊരു ഭീകരമായ അവസ്ഥയിലേക്ക്, പിശാചുക്കൾക്ക് സമാനമായ ജീവിതരീതി, മനുഷ്യൻ മനുഷ്യനെ തലതല്ലി കീറുകയും മനുഷ്യൻ മനുഷ്യനെ പച്ചയ്ക്ക് തിന്നുന്ന അവസ്ഥയിലേക്കും നമുക്ക് എത്താനായിട്ട് സാധിക്കും. അത് പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റോട് കൂടി ഒന്നുകൂടെ പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത, അതെന്താണെന്ന് ചോദിച്ചാൽ ഭാര്യ ഭർത്താവിനെ തല്ലിക്കൊന്നിട്ട് എങ്ങനെയാണ് കൊന്നത്? ഞെക്കി കൊന്നതിന് ശേഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ശരീ ഭാര്യയുടെ ശരീരത്തിൽ വലിയ ഉലക്ക കൊണ്ടുപോയിട്ട് ഉലക്ക കൊണ്ട് ഇങ്ങനെ ശരീരം മുഴുവൻ ഉരുട്ടി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാംസവും എല്ലും വേർപെടുവാനായിട്ട് ഉലക്ക കൊണ്ട് അങ്ങനെ ചെയ്താൽ അങ്ങനെയാകുമെന്ന് പറയപ്പെടുന്നു. എന്നിട്ട് ഈ ഭാര്യയുടെ ശരീരം അസ്ഥിയിൽ നിന്ന് വലിച്ച് ഊരിയെടുത്തു. വലിച്ചൂരിയെടുത്തിട്ട് ചെറിയ ചെറിയ കിലോ കിലോയായിട്ട് അവരത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഓരോ ദിവസവും ഓരോ കിലോ ആ മാംസം എടുത്ത് കുക്ക് ചെയ്ത് കുക്കറിലിട്ട് കുക്ക് ചെയ്ത് ഭക്ഷിക്കുന്ന ആ ഒരു രീതിയിലേക്ക് വരെ, അത്തരത്തിൽ നികൃഷ്ടമായിട്ട് പൈശാചികമായിട്ടുള്ള രീതിയിലേക്ക് മനുഷ്യനിപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ ചിന്ത വകതിരിവ് അല്ലെങ്കിൽ അതിൻ്റെ അവൻ്റെ ആ ഒരു എന്തൊക്കെ ചെയ്യും, എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും നമുക്ക് ഒന്നും സംസാരിക്കാൻ ഒന്നും പറയുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കഴിഞ്ഞ ദിവസം അതുപോലെ തന്നെ ഒരു വാർത്ത നിങ്ങളേവരും കേട്ടുകായിരിക്കും. തെലുങ്കിൽ ഭാര്യയെ പിന്നെ ഒരു യുവ നടനാണ്, ആ യുവനടൻ പ്രശസ്തനാണ്, സീരിയൽ നടനാണ്. ഭാര്യയെ വിവാഹം വളരെ സുന്ദരിയും സുമുഖിയുമായി ഭാര്യയെ വിവാഹം കഴിച്ചിട്ട് ഭാര്യയെ വിവാഹം കഴിച്ച് രണ്ട് മാസങ്ങൾക്ക് ശേഷം ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷം ഈ രണ്ട് മാസം കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഭാര്യയുടെ അമ്മയുമായിട്ട്, അതായത് അമ്മായിയമ്മയുമായിട്ട് ആ തെലുങ്ക് നടനെ പ്രണയം ഉദിക്കുകയാണ് ചെയ്തത്. നാൽപ്പതുകാരിയായ ഇരുപത്തിയഞ്ചുകാരനായ അയാൾ ഇരുപത്തിരണ്ടുകാരിയായ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷം നാൽപ്പതുകാരിയായ ഭാര്യയുടെ മാതാവിനെ, ഭാര്യ മാതാവിനെ അയാൾ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. ആചാരപ്രകാരം നിയമപരമായിട്ടാണ് അയാൾ വിവാഹം കഴിച്ചത്. ഭാര്യ മാതാവ് സന്തോഷവാനാണ്, സന്തോഷവതിയാണ്. കാരണം ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുക്കനെ കല്യാണം കഴിക്കാൻ പറ്റിയല്ലോ. അതൊരു വലിയ സംഭവമായിട്ട് തോന്നുകയല്ല. അത് ഇപ്പോൾ പ്രായം ഒരിക്കലും ഒരു ഈ വിവാഹ ജീവിതത്തിന് പ്രായം പണ്ടും ഒരു മാനദണ്ഡമായിരുന്നില്ല, ഇപ്പോഴും ഒരു മാനദണ്ഡമല്ല. കാരണം പുരുഷന്മാർ, പല പുരുഷന്മാരും നമുക്കിപ്പോഴും ഇവിടെയല്ല പുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സായാലും എഴുപത് വയസ്സായാലും ഒക്കെ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അവരെ പതിനാറുകാരെയും പതിനെട്ടുകാരെയും ഇരുപതുകാരെയും ഒക്കെ പുരുഷന്മാർ സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന ഒരു സാധാരണ സംഭവമാണ്. അങ്ങനെ ആ ഉള്ള സമയത്ത് എന്തുകൊണ്ട് ഒരു അൻപതുകാരിക്കോ ഒരു ഇരുപത്തിരണ്ടുകാരനെ വിവാഹം കഴിച്ചുകൂടാ? ഇപ്പോൾ സമത്വവും തുല്യതയുമൊക്കെയാണല്ലോ. അപ്പോൾ ഒരു അൻപതുകാരന് പതിനഞ്ചുകാരിയെ കല്യാണം കഴിക്കാമെങ്കിൽ, അല്ലെങ്കിൽ ഒരു അറുപതുകാരന് ഇരുപതുകാരിയെ കല്യാണം കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഒരു അൻപതുകാരിക്ക് ഇരുപതുകാരിയെ കല്യാണം കഴിച്ചുകൂടാ എന്നുള്ള ആ രീതി സ്ഥിതി വിശേഷത്തിലേക്ക് വരികയും ഇപ്പോൾ ധാരാളം ആളുകൾ മധ്യവയസ്കയായിട്ടുള്ള സ്ത്രീകൾ, ആ പ്രായത്തിലുള്ള സ്ത്രീകൾ ചെറുപ്പക്കാരന്മാരായിട്ടുള്ള ചെറിയ ചെറിയ കുട്ടികളെ ഇപ്പോൾ വിവാഹം കഴിക്കാറുണ്ട്. അത് തന്നെയുമല്ല, ചിലർ അതിനു വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ ദുരുപയോഗം ചെയ്യുന്ന വാർത്തകൾ നമ്മൾ അനുദിനം പല സ്ഥലത്തു നിന്നുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ, ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ധാരാളമായിട്ട് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ വരുമ്പോഴേക്കും ആ സംഭവങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ ആ അത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമായിട്ട് ആരെങ്കിലും എവിടെയെങ്കിലും വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? അടുത്ത മാർഗം തടസ്സം നിൽക്കുന്നത് ആരാണെന്നുണ്ടെങ്കിലും അവരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യുവാനുള്ള മാർഗങ്ങളാണ് അടുത്തതായിട്ട് ആലോചിക്കുന്നത്. അത് സ്വന്തം മകനാകാം, സ്വന്തം മകളാകാം, സ്വന്തം ഭർത്താവാകാം, സ്വന്തം മാതാപിതാക്കളാകാം, കൂടപ്പിറപ്പുകളാകാം, ആര് വേണമെങ്കിലും ആകാം. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരെയൊക്കെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയിട്ട് തങ്ങളുടെ സുഖവും സന്തോഷവും സംതൃപ്തിക്കും വേണ്ടിയിട്ട് തങ്ങളുടെ സെക്ഷുവലായിട്ട് സുഖവും സംതൃപ്തിയും സന്തോഷവും എന്ന് പറയുന്നത് ഏത് ഏതിനാണ് ഇവരൊക്കെ ഊന്നൽ കൊടുക്കുന്നത്? നമ്മളുടെ സെക്ഷുവൽ ലൈഫിനാണ് ഇവരെല്ലാം ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സെക്ഷുവൽ ലൈഫിന് ഊന്നൽ കൊടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള അത്യാചാരങ്ങളിലേക്ക് അല്ലെങ്കിൽ അനാചാരങ്ങളിലേക്ക് പോവുകയോ ഇത്തരത്തിലുള്ള വളരെ കാടത്തമായിട്ടുള്ള പഴയ മൃഗങ്ങൾ പോലും ചെയ്യാത്ത, രാക്ഷസന്മാർ പോലും ചെയ്യാത്ത, ഈ സ്വന്തം ഏതൊരു ഭൂമിയിലെ ഒരു രാക്ഷസനും അല്ലെങ്കിൽ ഒരു രാക്ഷസി പോലും സ്വന്തം കുഞ്ഞിനെ മായിട്ട് രമിക്കുക അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ തനിക്ക് തൻ്റെ കൂടെ ശയിക്കുവാനുള്ള അത്രമാത്രം ഒരു ഇടുങ്ങിയ ചിന്താഗതി അല്ലെങ്കിൽ വൃത്തികെട്ട മനസ്ഥിതി, ഞാൻ പറഞ്ഞല്ലോ, പിശാചുക്കൾ പോലും ചെയ്യുകയില്ലാത്ത കാര്യങ്ങളാണത്. അവിടെയാണ് ഈ ഒരു പിശാചിനിയായിട്ടുള്ള, ശരിക്കും പിശാചിനിയായിട്ട്, പിശാചുക്കളുടെ പിശാചിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിശാചുക്കൾക്ക് പോലും അവർക്കൊരു ഒരു നാണക്കേടാണ് ഈ ഈ എന്താ കുലടകളെയൊക്കെ അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംസ്കാരത്തിലേക്ക് ആളുകൾ അധപ്പതിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ എന്താണ് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന്, ആളുകളുടെ മനസ്സിൽ നിന്ന് നന്മ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്, തിന്മ ഇങ്ങനെ വേരുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വരൻ്റെ തിന്മ, ഈശ്വരനെക്കുറിച്ചുള്ള വിചാരധാരയൊക്കെ പാടേ മറന്നുകൊണ്ട് നമ്മൾ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക്, തിന്മയിൽ നിന്ന് തിന്മയിലേക്കും സ്വാർത്ഥതയിലേക്കും കാമലോഭ മോഹങ്ങളിലേക്കൊക്കെ നമ്മളിങ്ങനെ ചെന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ സ്വയം ലജ്ജ തോന്നുകയാണ്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇങ്ങനെ ഈ ഭൂമിയിൽ ഈ കോടികളിലൊന്നോ അല്ലെങ്കിൽ ലക്ഷങ്ങളിൽ ഒന്നാണെങ്കിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇതിനറിയാത്ത ധാരാളം ആളുകൾ ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അറിയാത്ത ആളുകൾ ഞെട്ടലോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ഹൃദയത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ജീവിക്കുന്നത് തീർത്തും എക്സാക്ട്ലി കലികാലത്തിൽ തന്നെയാണ്. കാരണം അതറിയണമെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കണ്ണ് തുറന്ന് കാത് കൂർപ്പിച്ച് സമൂഹത്തിന് നേരെ നമ്മളൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളുടെ ഈ ചുറ്റുപാടുകളിൽ എന്തൊക്കെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. ദയവായി ചാനൽ വിത്ത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനലുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.